എന്നോട് പറഞ്ഞുള്ളൂ.
യെസ് യെസ്,
അതായത് ഏത് പാർട്ടിയുടെ മന്ത്രി ആയാലും, CPM അല്ല വേറൊരു പാർട്ടിയുടെ മന്ത്രി ആയാലും അവിടെ ഒരു മന്ത്രിയുണ്ട്. ആ മന്ത്രി ഉണ്ടെങ്കിൽ അദ്ദേഹവും മറ്റ് പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ ആൾക്കാരുമായിട്ട് ആലോചിച്ച് വേണം നടപടികൾ മുമ്പോട്ട് പോകാനെന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്?
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ. ഞാൻ ഒരു നാട്ടിലൊരു ക്രൈം നടന്നാൽ ആ ക്രൈമിൽ FIR register ചെയ്യുന്ന അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളോട് ചോദിച്ചിട്ടാണോ?
നിങ്ങൾ എന്ത് തെറ്റായി വ്യാഖ്യാനം എന്താണെന്നറിയാം?
അതെന്താണ് തലവട്ടം? കയ്യേറ്റം ഒഴിപ്പിക്കുന്നത് അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളോട് ചോദിച്ചിട്ടായിരിക്കണമോ?
ഇവിടെ ഓ എന്നാ പിന്നെ ഞാനൊന്ന് ചോദിക്കട്ടെ, 10 വർഷത്തിന്
എന്താ?
ഈ കയ്യേറ്റത്തിനെതിരെ പരസ്യ അല്ലല്ല കയ്യേറ്റം അല്ലല്ല ഞാൻ ഒരു സെക്കൻഡ് കയ്യേറ്റം ഒഴിപ്പിക്കലിനെതിരെ പരസ്യമായി നിലപാടെടുത്തിട്ടുള്ള മന്ത്രി MM മണിയെ എങ്ങനെ കയ്യേറ്റം ഒഴിപ്പിക്കലിന്റെ ചുമതലക്കാരനാക്കും?
മുമ്പ് ഞാൻ അദ്ദേഹം പറഞ്ഞ, ഞാൻ അദ്ദേഹം പറഞ്ഞതിന് ശേഷം മറ്റു ന്യൂസ് പറയാം. ഞാൻ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനെതിരെ പരസ്യമായ നിലപാട്
ഇതുവരെ അവിടെ കയ്യേറ്റമുണ്ടെന്ന് ശ്രീ
തീർച്ചയായും എടുത്തിട്ടുണ്ട്.
ഇല്ല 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 പറയട്ടെ.
mm മണി സമ്മതിച്ചിട്ടുണ്ടോ? ശ്രീ ആനത്തലവട്ടം ആനന്ദൻ, ഇതുവരെ അവിടെ ഏതെങ്കിലും കയ്യേറ്റമുണ്ടെന്ന് ശ്രീ MM മണി സമ്മതിച്ചിട്ടുണ്ടോ?
ഇടതുപക്ഷം എന്നാൽ പിന്നെ നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, ചോദിച്ചതിന്
അല്ല, പറഞ്ഞോളൂ
MM മണി
മറുപടി പറഞ്ഞതിന് ശേഷം ചോദിക്കുമോ, എന്നാലേ ഞാൻ ഇരിക്കത്തുള്ളൂ.
പറഞ്ഞോളൂ. അല്ല, mm മണി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് കയ്യേറ്റങ്ങൾ, അത് VSന്റെ കാലത്ത് ഒഴിപ്പിച്ചിട്ടുമുണ്ട്.
അല്ല, ഞാൻ പറയട്ടെ, കയ്യേറ്റങ്ങളെ സംബന്ധിച്ചിടത്തോളം MM മണിക്ക് മാത്രമല്ല വേറെ ഒരു മന്ത്രിക്കും പ്രത്യേകമായ അഭിപ്രായമൊന്നുമില്ല. ഒറ്റ അഭിപ്രായമുള്ളൂ, കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കും. അത് ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് തീരുമാനമാണ്. ആ വൻകിട കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കാതിരിക്കാൻ ചില ആൾക്കാർ ഇതിനിടെ പണിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ശ്രദ്ധ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചില പണികൾ ചെയ്യുന്നത്. ഞാൻ ഒറ്റ കാര്യം പറഞ്ഞോട്ടെ, ഈ കേരളത്തിലെ ജനങ്ങളുടെ ഒരു ഫീലിങ് മതവിശ്വാസങ്ങളിലും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും നിൽക്കുന്നവരാണ്. നിങ്ങൾ നന്നായി അതിനെ ചൂഷണം ചെയ്യുന്നവരാണ് BJP. അവിടെ പോയി ആ കുരിശും അവിടെ സർക്കാർ ഭൂമി കൈവശപ്പെടുത്താൻ ഒരു ആയുധമായി കുരിശും അതുപോലെ തന്നെ മറ്റ് പ്രതിഷ്ഠകളും പ്രതിമകളും ക്ഷേത്രങ്ങളും വയ്ക്കുന്നതിനോടൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല. പക്ഷേ അതെടുക്കുമ്പോൾ അതിനിടയിൽ മതവികാരങ്ങൾ ഉയർത്തി കൊണ്ട് വരാതിരിക്കത്തക്ക വിധത്തിൽ അവിടെ കയ്യേറ്റം നടത്തിയ ഭൂമികളെല്ലാം ഒഴിപ്പിച്ചെടുക്കണം എന്നത് പറഞ്ഞാൽ ഒഴിപ്പിച്ച രീതി ശരിയല്ല എന്നല്ലാതെ, ആ കുരിശ് തകർത്ത രീതി ശരിയല്ല എന്നല്ലാതെ കയ്യേറ്റക്കാരെ സംരക്ഷിക്കുന്ന ഏതെങ്കിലും നിലപാട് ഈ ഗവൺമെൻറ് ഉണ്ടോ?
ശരി, അതിലേക്ക് വരാം. ഇപ്പോൾ ശ്രീമതി ഗോമതിയും ചേരുകയാണ്. ശ്രീമതി ഗോമതി, ഈ സമരം എങ്ങനെ അവസാനിപ്പിക്കാനാണ് പൊമ്പിളൈ ഒരുമയുടെ നീക്കം? മന്ത്രി MM മണി നേരിട്ട് വന്ന് മാപ്പ് പറയണം എന്ന ആവശ്യം ഇപ്പോഴുമുണ്ടോ?
ഇപ്പോഴും ഉണ്ട്. അതിലിരുന്ന് ഞങ്ങൾ പിന്മാറുകയില്ല. പൊമ്പിള ഉരിമയെ കുറിച്ചല്ലേ പറഞ്ഞത്? പൊമ്പിള ഉരിമയിൽ സമരത്തിൽ വന്നവരെ കുടിയും മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞില്ലേ? AC ആണെന്ന് പറഞ്ഞില്ലേ? MM മണി ഇവിടെ വരണം. പൊമ്പിള ഉരിമ മൊത്തം ആൾക്കാർ ഇവിടെ ഉണ്ട്. അവരുടെ മുമ്പിൽ മാപ്പ് ചോദിക്കണം, അല്ലാതെ ഞങ്ങൾ വിടാൻ പോകുന്നില്ല. പിന്നെ ഒരു കാര്യം, MM മണി മന്ത്രി പോസ്റ്റിംഗ് രാജിവെക്കണം. അതിന് അർഹതപ്പെട്ട ആളല്ല MM മന്ത്രി. ആരെ രക്ഷിക്കാൻ വേണ്ടിയാ MM മണി ഇതിന് മുന്നോട്ട് പോകുന്നത്? പാവപ്പെട്ട ജനങ്ങളെയോ അല്ലെ കയ്യേറി പിടിച്ചിട്ട് അവരുടെ ആൾക്കാരെയോ? ഞങ്ങൾ വിടാൻ പോകുന്നില്ല. MM മണിക്കെതിരായിട്ട് ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യും. 5 പെൺമക്കളുണ്ടെന്ന് പഴയ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്. ആദ്യം എടുത്ത ചർച്ചയിൽ 5 പെൺമക്കൾ പെറ്റ ഒരു തന്തയാണോ ഈ പെണ്ണുങ്ങൾ കൂടിയ സമരത്തെക്കുറിച്ച് തെറ്റായി പറയുന്നത്? ഞങ്ങളെ മാത്രമല്ല, ASP Merin ജോസഫിനെയും, മെറിൻ ജോസഫും ഇവിടെ കുടിച്ചിട്ട് ഇവിടെ ഉള്ള പാവപ്പെട്ട തൊഴിലാളി ആൺകളുടെ കൂടെ ഇവിടെ കിടന്നെന്ന് പറയുന്നുണ്ട് അയാൾ. ഇതിനൊക്കെ ഉത്തരം പറയണം. ഇവിടെ വരണം, മൂന്നാറിൽ വരണം. മൂന്നാറിൽ വന്നിട്ട് ഞങ്ങളുടെ മുമ്പിൽ മാപ്പ് ചോദിക്കണം. ഈ പാവപ്പെട്ട തൊഴിലാളികൾ മുന്നിൽ മാപ്പ് ചോദിച്ചിട്ടേ ഞങ്ങൾ വിടത്തുള്ളൂ. അത് മാത്രമല്ല, മന്ത്രി സ്ഥാനം രാജിവെക്കണം.
ഈ മന്ത്രിസ്ഥാനം അയാൾക്ക് അർഹതപ്പെട്ടതല്ല. മൂന്നാറിന്റെ മണിമുത്താണെന്ന് പറയുന്നുണ്ടല്ലോ, മൂന്നാറിന്റെ മണിമുത്ത് ഇവിടെ വരട്ടെ, ഞങ്ങൾ ആരാന്ന് കാണിച്ചു തരാം. ആ പേര് വച്ചവർ ഇവിടെ വരണം. മൂന്നാറിന്റെ മണിമുത്ത് എന്ന് പേര് വെച്ചവര്. mm mani മന്ത്രി ആയപ്പോ ഇവിടെ ഉള്ള തോട്ടം തൊഴിലാളി ട്രേഡ് യൂണിയൻ നേതാക്കന്മാര് അയ്യോ പാവപ്പെട്ടവർക്ക് സ്ഥലം കിട്ടും, ഇവിടെ പാവപ്പെട്ടവരുടെ ഒക്കെ പ്രശ്നമൊക്കെ തീരുമെന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചിട്ട് പോയതാ. ഇപ്പൊ കണ്ടില്ലേ നിങ്ങളുടെ മൂന്നാറിന്റെ മണിമുത്ത് പറഞ്ഞത്? ഞങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലുള്ള പെണ്ണുങ്ങളെയും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ അമ്മയും പറഞ്ഞിട്ടുണ്ട്. നേതാക്കന്മാരൊക്കെ ഇത് ശ്രദ്ധിച്ച് കേക്ക്, mm mani എന്ത് പറഞ്ഞെന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേക്ക്. എല്ലാവരും സമരത്തിൽ വന്നില്ലെങ്കിലും വീട്ടിലിരുന്നിട്ടും വെളിയിലിരുന്നിട്ടും കുറെ ആൾക്കാർ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തവരാ. എല്ലാവരെയും ചേർത്ത. ഇവിടെ മാത്രമല്ല, എല്ലാ ടാറ്റയിൽ സമരം ചെയ്തവര്, പിന്നെ മലയാളം പ്ലാന്റേഷനിൽ അവിടെ സമരം ചെയ്തവർ, എല്ലാ ആൾക്കാരെയും പറയുന്നുണ്ട്. എല്ലാ പെണ്ണുങ്ങളെയുമാണ് ഈ ലോകത്തിൽ മുഴുവൻ പെണ്ണുങ്ങളെയും പറയുന്നത് അയാള് മന്ത്രിയാണെന്ന്. മന്ത്രി എന്ത് മന്ത്രി? തോട്ടം തൊഴിലാളി തെരഞ്ഞെടുത്ത ആളില്ലേ? നീ കയ്യേറി സ്ഥലം പിടിച്ചിട്ടുണ്ട്, നിന്റെ ആൾക്കാർ പിടിച്ചിട്ടുണ്ട്, അത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നീ ഈ പ്രശ്നം ഉന്നയിക്കുന്നത്. ഇത് എന്തുകൊണ്ട് കളക്ടറെ പറയുന്നുണ്ട്, ചെറുപ്പക്കാരനായ കളക്ടറെ പറയുന്നുണ്ട്, ഊളംപാറയിൽ കൊണ്ടുപോയി വിടണമെന്ന്. നിന്റെ തലയ്ക്ക് അസുഖം പറ്റിയത്, നിന്റെ തലയ്ക്ക് എന്തോ പറ്റി, നിന്നെ പറഞ്ഞു പറഞ്ഞ് നിന്നെ ഉത്സാഹപ്പെടുത്തി ഈ ആൾക്കാര് നിന്റെ കൂടെ വരുന്നുണ്ടല്ലോ, പൈസയും കൊടുത്ത് വെല്ലവും മേടിച്ചു കൊടുത്ത്. ഇപ്പൊ ഞാൻ പറയുന്നുണ്ട്, നീ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ടല്ലോ കുറെ ആൾക്കാരെ കൈയടിക്കാനായിട്ട്. അവന്മാരോട് പോയി പറ, നിന്റെ തലയ്ക്ക് എന്തോ പറ്റിയെന്ന്.
ശരി, ഞാൻ ഒന്ന് ഇടപെടുകയാണ്.
അവന്മാർ കൈയടിച്ച് കൈയടിച്ച് നിന്റെ തലയ്ക്ക് എന്തോ പറ്റി, എന്തോ സംഭവിച്ചു പോയി, നിന്നെയാ ഊളംപാറയ്ക്ക് വിടേണ്ടത്.
ശ്രീ TN Prathapan, പൊമ്പിളൈ ഒരുമയുടെ മൂന്നാർ സമരം, പൊമ്പിളൈ ഒരുമയുടെ മൂന്നാർ സമരം UDF സർക്കാരിന് വലിയ തലവേദന ഉണ്ടാക്കിയ ഒരു സമരമാണ്. ഇപ്പോൾ പൊമ്പിളൈ ഒരുമൈ വീണ്ടും സമരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത് മന്ത്രി mm mani രാജിവെക്കണം എന്ന ആവശ്യത്തോടു കൂടിയാണ്. മൂന്നാർ കയ്യേറ്റം ഒഴിപ്പിക്കലിൽ ഇതുവരെ ഒരു ഏകാഭിപ്രായം UDFനുണ്ടായിട്ടില്ല. കോൺഗ്രസിന്റെ പല നേതാക്കൾ പല തട്ടിലാണ് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത്. ഇവിടെ പൊമ്പിളൈ ഒരുമയുടെ സമരത്തെ അനുകൂലിക്കാൻ തന്നെയാണോ കോൺഗ്രസിന്റെ നീക്കം? ഇപ്പോൾ തന്നെ ചില കോൺഗ്രസ് നേതാക്കൾ അവിടെ എത്തിക്കഴിഞ്ഞു എന്നാണ് അറിവ്.
എന്നെ മഞ്ജുഷേ, നമ്മൾ സംസ്കാര സമ്പന്നമായ ഒരു നാടെന്നാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും ആ രീതിയിൽ ആയിരം നാവോടുകൂടി പറയാറുണ്ട്. നമ്മുടെ സ്വന്തം കുടുംബത്തിലെ നമ്മുടെ അമ്മയെയും പെങ്ങളെയും നമ്മുടെ മക്കളെയും അപമാനിക്കുന്ന രീതിയിൽ ഇത്തരം വർത്തമാനം പറഞ്ഞാൽ ആ വർത്തമാനത്തെ ചോദ്യം ചെയ്യുന്നവരെ അനുകൂലിക്കല്ലേ വേണ്ടത്? ആ വർത്തമാനത്തിന് പ്രതികരിക്കുന്നവരോട് പിന്നെ മാനസികമായും ശാരീരികമായും കൂട്ടിച്ചേരുകയല്ലേ വേണ്ടത്? യാതൊരു നമുക്ക് അത്ഭുതം തോന്നുകയാണ്. ഞാൻ ബഹുമാനപ്പെട്ട ശ്രീ ആനത്തലവട്ടം ആനന്ദേട്ടനോട് പറയാണ്, എനിക്ക് വലിയ ബഹുമാനമുണ്ട് അങ്ങോട്ട്. പക്ഷെ അങ്ങേപ്പോലുള്ള ആളുകൾ വളരെ ലൈറ്റായി ഇങ്ങനെ വർത്തമാനം പറഞ്ഞാൽ പോരാ. അങ്ങ് സെക്രട്ടേറിയറ്റ് മെമ്പറാണ്, പാർട്ടി ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളാണ്. നമ്മൾ Mathrubhumi Channel ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളോടും ഇത് കണ്ടു, അദ്ദേഹത്തിന് വർത്തമാനം കണ്ടു. അത് മാത്രമല്ല, നേരത്തെ മഞ്ജുഷ് പറഞ്ഞ കാര്യം, മുഖ്യമന്ത്രിയുടെ ഈ റവന്യൂ മന്ത്രിയുടെ സാന്നിധ്യം കൂടിയ യോഗത്തിൽ ഇതേ പ്രസംഗിച്ച ഇതേ കാര്യങ്ങൾ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പറഞ്ഞു. ഇതേ കാര്യം ഈ ഈ ഈ ഈ സമരത്തിൽ പങ്കെടുത്ത സഹോദരിമാരെ പറ്റിയും മൂന്നാറിലെ ഡെപ്യൂട്ടി പിന്നെ കളക്ടറെ പറ്റിയും.
ശ്രീ TN Prathapan, അതിന് ശ്രീ ആനത്തലവട്ടം ആനന്ദൻ, അല്ലല്ല, ആ യോഗത്തിലെ തീരുമാനമായിട്ട്, ആ യോഗത്തിലെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിരുന്നുവല്ലോ മന്ത്രി mm മണിയോട് ആലോചിച്ച ശേഷമേ മൂന്നാറിലെ ഒഴിപ്പിക്കൽ നടപടി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന ഈ നിർദ്ദേശം റവന്യൂ ഉദ്യോഗസ്ഥർക്ക് നൽകിയിരുന്നു. അതേ യോഗത്തിൽ റവന്യൂ മന്ത്രി ഉണ്ടായിരുന്നു, അദ്ദേഹത്തിനും അത് അംഗീകരിക്കേണ്ടി വന്നു. പക്ഷേ ശ്രീ ആനത്തലവട്ടം ആനന്ദൻ പറയുന്നത് അങ്ങനെയല്ല. അദ്ദേഹം പറയുന്നു ഓരോ ജില്ലയ്ക്കും ശരിയാണ്, ഓരോ മന്ത്രിമാരെ ചുമതലക്കാരായി നൽകിയിട്ടുണ്ട്. അതിൽ ഇടുക്കി ജില്ലയുടെ ചുമതല മന്ത്രി mm മണിക്കാണ്, അതുകൊണ്ട് അദ്ദേഹത്തോട് കൂടിയാലോചിക്കണം എന്നാണ്. മാത്രമല്ല, കയ്യേറ്റം ഒഴിപ്പിക്കലിനെതിരെ ഉള്ള നിലപാട് മന്ത്രി mm മണിക്കില്ല, കയ്യേറ്റം ഒഴിപ്പിക്കലിനോടൊപ്പമാണ് അദ്ദേഹമെന്ന്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചെയ്തികളും അദ്ദേഹത്തിൻ്റെ വാക്കുകളും ഇപ്പോൾ ഈ പൊമ്പിളെ ഒരുമയ്ക്കെതിരെയുള്ള പ്രസ്താവന മാത്രമല്ല, സബ് കളക്ടർക്കെതിരെയുള്ള പ്രസ്താവനകളും ഈ കയ്യേറ്റം ഒഴിപ്പിക്കലിന് ഒപ്പമാണോ അതോ കയ്യേറ്റക്കാർക്ക് ഒപ്പമാണോ മന്ത്രി mm മണിയുടെ സ്ഥാനം എന്ന് വ്യക്തമാക്കുന്നതല്ലേ?
മഞ്ജുഷേ, ഞാൻ ബഹുമാനപ്പെട്ട ആനത്തലവട്ടം ആനന്ദനോട് ഒരു കാര്യം ചോദിക്കണം. അദ്ദേഹം MLA ആയിരുന്നു, ദീർഘകാലം MLA ആയിരുന്നു. ഞാൻ 15 കൊല്ലം MLA ആയിരുന്നു. ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും ഇരുന്നിട്ടുണ്ട്. ഏതെങ്കിലും ജില്ലയിൽ ഒരു പ്രശ്നമുണ്ടായാൽ, അത് കയ്യേറ്റ പ്രശ്നമായാലും ക്രമസമാധാന പ്രശ്നമായാലും ഉണ്ടായാൽ അത്തരം കാര്യങ്ങളിൽ മന്ത്രിയോടും MLAയോടും ചോദിച്ചിട്ടാണോ ഗവൺമെൻറ് തീരുമാനമെടുക്കാറ്? അങ്ങനെയല്ലല്ലോ. അതിന് വ്യവസ്ഥാപിതമായ നിയമമാർഗങ്ങളുണ്ട്. ആ വ്യവസ്ഥാപിതമായ നിയമമാർഗങ്ങളോട് തന്നെ എടുക്കാറ്. ഞാൻ ഭരണപക്ഷത്ത് MLA ആയിരുന്നു 10 കൊല്ലം, പ്രതിപക്ഷത്ത് 5 കൊല്ലം MLA ആയിരുന്നു. ബഹുമാനപ്പെട്ട ആനത്തലവട്ടം ആനന്ദനും അങ്ങനെ ഇരുന്നിട്ടുണ്ടല്ലോ. നമ്മുടെ ജില്ലകളിലൊക്കെ മന്ത്രിമാരുണ്ടായിട്ടുണ്ടല്ലോ. അവിടെ ഉണ്ടാകുന്ന ഏതെങ്കിലും ഇത്തരത്തിലുള്ള നിയമപരമായ സാങ്കേതികമായ പ്രശ്നങ്ങൾ മന്ത്രിമാരോട് ചോദിച്ചിട്ടുണ്ട്. വികസനപരമായ കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ മന്ത്രിമാരെ ഏൽപ്പിക്കാറുണ്ട്. കയ്യേറ്റത്തിന് അനുകൂലിക്കുന്ന എന്തിന് mm മണിയുടെ സ്വന്തം സഹോദരൻ ലംബോദരൻ കയ്യേറിയ ഭൂമിയുണ്ടല്ലോ. ആ ലംബോദരൻ കയ്യേറിയ ഭൂമി തൊടാൻ വേണ്ടി വന്നപ്പോഴാണ് VSന്റെ കൂടെ ഉണ്ടായിരുന്ന mm mani Pinarayi പക്ഷത്തേക്ക് പോയത്. ഇപ്പോഴും ഈ കയ്യേറ്റം പിടിക്കാൻ വേണ്ടി വന്ന ലംബോദരൻ പിടിക്കും. ആ ലംബോദരൻ പിടിച്ചു വന്നാൽ അത് MM മണിയുടെ അടുത്തേക്ക് എത്തും. സ്വാഭാവികമായും കയ്യേറ്റത്തെ അനുകൂലിക്കുകയും സ്വന്തം കുടുംബത്തിൽ കയ്യേറ്റം നടത്തുകയും കയ്യേറ്റത്തിന് കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഒരാളെ അത് ഗവൺമെന്റ് ഇതിനെ ഇങ്ങനെ പിന്തുണച്ച് ഇത് ഏൽപ്പിക്കുമെന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല.
ശരി, ശ്രീ ആനത്തലവട്ടം ആനന്ദൻ, ശ്രീമതി ഗോമതി പറഞ്ഞ വാക്കുകളും ശ്രീ TN Prathapan പറഞ്ഞ കാര്യങ്ങളും രണ്ടിനും മറുപടിയാണ്.
ഞാൻ ഒരു കാര്യം കൂടി ബഹുമാനപ്പെട്ട ആനന്ദനോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ശ്രീ ആനത്തലവട്ടം ആനന്ദൻ, ശ്രീമതി ഗോമതി പറഞ്ഞ കാര്യത്തിൽ ഉറച്ച നിലപാടാണ് അവർ പറയുന്നത്. മന്ത്രി mm മണി മൂന്നാറിൽ വന്ന് മാപ്പ് പറഞ്ഞാലേ ഈ സമരരംഗത്ത് നിന്ന് പിന്മാറുകയുള്ളൂ എന്ന്. അതായത് ഈ അനാശാസ്യം ആരോപിച്ച mm മണിയുടെ വാക്കുകൾ പിൻവലിക്കുക മാത്രമല്ല, അദ്ദേഹം നേരിട്ട് വരണമെന്ന
അവരുടെ ആവശ്യം, ആ ആവശ്യം അവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ.
ആവശ്യം, അത് അംഗീകരിക്കാനുള്ള സ്വാതന്ത്ര്യം
അംഗീകരിക്കാനുള്ള സ്വാതന്ത്ര്യം മണിയുണ്ട്. മറ്റേ അംഗീകരിക്കുക അംഗീകരിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം മണിക്കുമുണ്ട്.
മണിക്ക് മാത്രമാണോ അത്?
അത് മണിക്കുണ്ടല്ല, മണിയാണല്ലോ ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഗോമതിക്ക്
പാർട്ടിയോ സർക്കാരുമാണ് തീരുമാനിക്കേണ്ടത്.
പാർട്ടിക്ക് പറഞ്ഞൂടെ?
പാർട്ടിയുടെ കാര്യമെല്ലാം ഞാൻ ആദ്യമേ പറഞ്ഞു.
പാർട്ടിക്ക് പറഞ്ഞൂടെ
ഇതിൽ തീർന്നു, അതായത് ഈ തള്ളി പറഞ്ഞതോടുകൂടി തീർന്നു.
മണി അത് ഏത് തള്ളി പറഞ്ഞല്ലോ,
ചേട്ടാ? പാർട്ടിക്കോട് പാർട്ടിയല്ലേ ഇടപെടുന്നത്? മന്ത്രി ആരാക്കി മാറ്റി?
ഞാൻ വ്യക്തമായി പറഞ്ഞു, മണിയുടെ ആ വാക്കുകളെ പാർട്ടി അംഗീകരിക്കുന്നില്ല.
മണി ആരെ മന്ത്രിയാക്കിയത് പാർട്ടിയല്ലേ?
അല്ല, അതിലെല്ലാം തീർന്നോ?
അല്ല എന്ന് പറഞ്ഞാൽ അതിനെ സംബന്ധിച്ച് പാർട്ടി സെക്രട്ടറി പറഞ്ഞു. അയാൾ പറഞ്ഞതിനെ സംബന്ധിച്ച് ഞങ്ങൾ പാർട്ടി സെക്രട്ടറിയായിട്ട് ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞു. ചർച്ച ചെയ്ത് ആവശ്യമായ തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയല്ലേ ഒരു പാർട്ടി.
ഞാൻ ബഹുമാനപ്പെട്ട ആനത്തലവട്ടത്തിനോട് എല്ലാ ഒരു ബഹുമാനം നിലനിർത്തിക്കൊണ്ട് ഒരു ചോദ്യം ചോദിക്കട്ടെ, ചോദ്യം, ഒരു ചെറിയ ചോദ്യം, ഞാൻ ചേട്ടന് ചെറിയ ചോദ്യം.
ഞാൻ പ്രതാപൻ ഞാൻ പ്രതാപൻ, ഞാൻ വേറൊരു ചാനലിൽ എല്ലാം ഒന്ന് പറഞ്ഞു പോയതുകൊണ്ട് ഞാനിത് പറഞ്ഞ് ക്ലോസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രതാപനോട് എനിക്ക് സ്നേഹമുണ്ട്.
ഒറ്റ മിനിറ്റ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് ചേട്ടാ, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്
ഓ, പറഞ്ഞോ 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 പറഞ്ഞോ.
ചോദിക്കൂ.
ചേട്ടാ, ഒരു സെക്കൻഡ് ചേട്ടാ.
ഓക്കെ.
മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഇതേ mm mani മന്ത്രി പറയുന്നു, മീറ്റിംഗ് കൂടുമ്പോ ഈ പെമ്പിളை സമരത്തെക്കുറിച്ചും പിന്നെ ഡെപ്യൂട്ടി കളക്ടറെ കുറിച്ചും ഇപ്പൊ പ്രസംഗിച്ച ഇതേ കാര്യങ്ങൾ പറഞ്ഞു. ചേട്ടൻ മുഖ്യമന്ത്രിയാണെങ്കിൽ എന്താ പറയാം? ചേട്ടൻ പറയാ എന്താ പറയാം? നിർത്തു, ഇതിവിടെ വരാൻ പാടില്ല. ആ മന്ത്രി അവിടെ വെച്ചാൽ നിർത്തിക്കും. ഈ പറഞ്ഞ ഈ വാചകം ഉപയോഗിക്കാൻ പാടില്ല, പിൻവലിക്കാൻ പറയും. ആനത്തലവട്ടം ആനന്ദനാണ് കേരള മുഖ്യമന്ത്രിയെങ്കിൽ അങ്ങ് അത് പറയുമെന്നാണ് എന്റെ വിശ്വാസം.
ഈ ഇടുക്കിയിലേക്ക് മന്ത്രി mm മണിയെ ഈ യോഗത്തിന് ശേഷം അയച്ചപ്പോൾ തന്നെ മുഖ്യമന്ത്രിക്ക് ബോധ്യമായിട്ടുള്ള കാര്യമല്ലേ അദ്ദേഹം അവിടെ ചെന്ന് ഈ
Pinarayi Vijayan അത് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അതേ മണിക്ക് അവിടെ ചാർജ് കൊടുത്തു.
അല്ല, എൻ്റെ പ്രതാപൻ, മുഖ്യമന്ത്രിയുടെ
വിടുവായൊക്കെ പറയുമെന്നുള്ളത്?
കറക്റ്റ് കറക്റ്റ്.
സാന്നിധ്യത്തിൽ mm mani എന്തൊക്കെ പറഞ്ഞു എന്നുള്ളതൊന്നും എനിക്കറിയില്ല. മുഖ്യമന്ത്രിയുടെ അതിനെക്കുറിച്ചുള്ള പ്രതികരണം അല്ല, ഞാൻ പറഞ്ഞോട്ടെ.
അല്ല, അത് mm mani പറഞ്ഞു കഴിഞ്ഞു.
മുഖ്യമന്ത്രിയുടെ അതിനെ സംബന്ധിച്ചുള്ള പ്രതികരണവും എനിക്കറിയില്ല. അതൊക്കെ അതിനകത്ത് നിന്ന് ഇൻഡോർ മീറ്റിംഗ് നടന്ന കാര്യമാണ്. ഇവിടെ mm മണിയെ ഒരു ജില്ലയിലെ ക്രിമിനൽ കുറ്റം കൈകാര്യം ചെയ്യാൻ, ക്രിമിനൽ കുറ്റമൊക്കെ ക്രിമിനൽ നടപടി ക്രമം അനുസരിച്ച് നിയമം അനുസരിച്ച് നടക്കും. ഇവിടെ അതാണോ? അത് വർഷങ്ങളായി പതിറ്റാണ്ടുകളായി കൈവശം വെച്ചിരിക്കുന്ന കൃഷിക്കാർക്ക് പട്ടയം കൊടുക്കുന്ന പ്രശ്നം, അവിടെ കയ്യേറ്റം നൽകുന്നവരെ ഒഴിപ്പിക്കുന്ന പ്രശ്നം, അതൊരു ക്രിമിനൽ സംഭവമായ കേസായിട്ട് മാത്രം എടുക്കാവുന്നതാണോ? അവിടെ ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നം.
അത് ക്രിമിനൽ അല്ലേ?
ഞാൻ പറയട്ടെ, അല്ല,
അല്ല, ഇതേ മന്ത്രി തന്നെയാണ് ഈ കയ്യേറ്റം ഒഴിപ്പിക്കലിന് വേണ്ടി ആർക്കാണ് ചുമതല നൽകിയിരിക്കുന്നത്? ആ ചുമതലക്കാരനോട് ആവശ്യപ്പെടുന്നത് എന്താണ്?
ഞാൻ പറഞ്ഞു തരട്ടെന്നേ, അതിൻ്റെ ഇടയിൽ നിങ്ങളിങ്ങനെ കയറിയാലാ ഒരു മറ്റുള്ളവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കൂ.
ശരി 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 ശരി.
അങ്ങനെ ചുമതലപ്പെടുത്തുമ്പോൾ ഓരോ ജില്ലയിലുമുള്ള മന്ത്രിമാരെ ഇത്തരം സംഭവങ്ങൾ, ഇത്ര വലിയ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു സംഭവത്തിന് പരിഹാരം കാണാനാണ് കുടിയേറ്റക്കാർക്ക് പട്ടയം കൊടുക്കണം.
അല്ല, ആ ചുമതലക്കാരൻ പക്വതയോടുകൂടി പെരുമാറണം. ആ പക്വതയോടുകൂടിയാണോ അദ്ദേഹം ആദ്യം?
പക്ഷെ അത് നിങ്ങൾക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ ഒരു കാര്യം പറയില്ല.
അല്ലല്ല അല്ല അല്ല
മണി അതൊക്കെ നിൽക്ക്, കേൾക്ക കേൾക്ക കേൾക്ക.
തിരുവനന്തപുരത്ത് നിന്ന് ഈ നിർദ്ദേശം അദ്ദേഹത്തിന് നൽകിയതിനു ശേഷം അദ്ദേഹത്തെ ഇടുക്കിയിലേക്ക് വിട്ട ആദ്യ യോഗത്തിൽ തന്നെ മണി പക്വതയോടുകൂടിയാണോ പെരുമാറിയത്?
ഏയ് മഞ്ജുഷേ, നിങ്ങൾക്കതെല്ലാം പറഞ്ഞിട്ടിരിക്കാം. ഞാൻ പറയട്ടെ, മഞ്ജു ഞാൻ പറഞ്ഞ അല്ല, ഞാനൊറ്റ കാര്യം നിങ്ങൾ പറയുന്നത് മാത്രം പറഞ്ഞിട്ട് കേട്ടോണ്ടിരിക്കല.
ഈ കയ്യേറ്റം ഒഴിപ്പിക്കലിനെതിരെയുള്ള നിലപാടാണോ അവിടെ, കയ്യേറ്റം ഒഴിപ്പിക്കലിന് അനുകൂലമായ നിലപാടാണോ അവിടെ സ്വീകരിച്ചത്?
നിങ്ങൾ പറഞ്ഞ മഞ്ജുഷ് പറഞ്ഞതിനാണ് ഞാൻ പറഞ്ഞ. അയാൾ ആദ്യം
അവിടെ ചെന്ന് ആദ്യം പറഞ്ഞത് ഈ കയ്യേറ്റം ഒഴിപ്പിക്കലിന് നേതൃത്വം നൽകുന്ന Devikulam Sub കളക്ടറെ മാനസിക രോഗിയെന്നാണ്, കളക്ടറെയും. ശരി, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
തീർന്നതിന് ശേഷം പറയാം. അല്ല, ഇനി ഞാൻ പറയുന്നതിനിടയിൽ കയറരുത്.
ശരി ശരി, പറഞ്ഞോളൂ.
അങ്ങനെയാണെങ്കിൽ മണി പറഞ്ഞ ആ വാചകങ്ങളോടൊന്നും ആരും യോജിച്ചില്ല. ഞാൻ വന്ന് യോജിച്ചിട്ട് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞോ? ഇല്ലല്ലോ. തെറ്റാണ്, ഒരു മന്ത്രിയുടെ പദവിയിലിരിക്കുന്ന ആളങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഇനി വേറെന്താ വേണ്ട അതിനെക്കുറിച്ച്?
അതായത് ഈ മാനസിക രോഗികളാക്കുന്ന മണിയുടെ വാക്കല്ല സർക്കാർ നയം. അങ്ങനെയെങ്കിൽ കയ്യേറ്റം ഒഴിപ്പിക്കലിൽ മണിയെ മാറ്റി നിർത്തി പ്രതിച്ഛായ സർക്കാരിന്റെ നയമാണ്.
അതെൻ്റെ എന്ത് വേണമെന്നുള്ള അതിപ്പോൾ അവിടുത്തെ ആ ഇടുക്കി ജില്ലയിലെ മന്ത്രിയാണ് അതിനകത്ത് ഏൽപ്പിച്ചിരിക്കുന്നത്. ആ മണി അവിടെ മന്ത്രിയായിരിക്കുന്നിടത്തോളം കാലം ആ നടപടികളിൽ അയാൾ പോകും.
ചേട്ടാ, മന്ത്രിസ്ഥാനത്ത് മാറ്റുമെന്ന് പറ ചേട്ടാ,
അത് ഒറ്റ കാര്യമുള്ളൂ. അത് മണി മാത്രമല്ല, അവിടെയുള്ള പൊളിറ്റിക്കൽ
മന്ത്രിസ്ഥാനത്ത് മാറ്റുമെന്ന് പറ.
പാർട്ടീസിൻ്റെ എല്ലാം കൂടി ഒരു കമ്മിറ്റി ചേർന്നാണ് സങ്കീർണമായ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കുന്നത്. അത് ഏത് ഗവൺമെൻറ്റും ചെയ്യുന്ന കാര്യം തന്നെയാണ്. പിന്നെ ഇവർ വലിയ വായിൽ പറയുന്നുണ്ടല്ലോ.
അല്ല ശ്രീ ആനത്തലവട്ടം ആനന്ദൻ, ഈ സബ് കളക്ടറെ അല്ലല്ലേ സബ് കളക്ടർ,
ഞാൻ പറഞ്ഞോട്ടെ, മണിയുടെ ചേട്ടനോ അനിയനോ അവിടെ ഭൂമി കയ്യേറിയെന്ന് പറഞ്ഞു. ഇവരല്ലേ ഭരിച്ചിരുന്നത്? കയ്യേറിയപ്പോൾ എന്താ ചെയ്തത്? വലിയ കൊമ്പന്മാരുണ്ടായിരുന്നല്ലോ. ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് വരുമ്പോഴല്ലാതെ അവിടുത്തെ കയ്യേറ്റ ഭൂമി ഒഴിപ്പിക്കാനോ കുടിയേറ്റക്കാർക്ക് പട്ടയം കൊടുക്കാനോ ഏതെങ്കിലും ഗവൺമെൻറ് ശ്രമിച്ചിട്ടുണ്ടോ? കയ്യേറ്റം മുഴുവൻ അവർ നടത്തും. എന്നിട്ട് ഇടതുപക്ഷ മുന്നണി വരുമ്പോൾ എന്താ ഒഴിപ്പിക്കാത്തത്? ലംബോദരൻ അപ്പോഴല്ലേ കയ്യേറിയത്? ലംബോദരൻ കയ്യേറിയെന്ന് എന്തുകൊണ്ട് നിങ്ങൾ ഒഴിപ്പിച്ചില്ല? ഭരണം നിങ്ങളിലായിരുന്നില്ലേ? അപ്പം നിങ്ങൾക്ക് മണിയെ പേടിയായിരുന്നോ? അതൊന്നും ചെയ്യാതെ ഇപ്പോൾ വന്ന് വലിയ വായിൽ പറയാണ് ലംബോദരനെ ഒഴിപ്പിക്കും, മണിയുടെ സ്വന്തക്കാരനാണ്, അതുകൊണ്ടാണ് ഇതെല്ലാം നിൽക്കുന്നത്. മണിയുടെ സ്വന്തക്കാരനോ മണിയോ കയ്യേറിയാലും ഈ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട് കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കാൻ.
അങ്ങനെയാണെങ്കിൽ ഈ ഉദ്യോഗസ്ഥരെ മാനസിക രോഗികളാക്കുന്ന മണിയുടെ നയമല്ല സർക്കാരിന്റെ നയം.
അല്ല അല്ല അല്ലല്ല അല്ല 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 മണിയുടെ നയമല്ല സർക്കാരിൻ്റെ നയം.
ആനത്തലവട്ടം പറഞ്ഞുകൊണ്ടിരുന്നുകൊണ്ടാണ് ഞാൻ ഇടപെടാത്തത്.
അങ്ങനെയാണെങ്കിൽ മണിക്ക് കൊടുത്തിരിക്കുന്ന ചുമതലകൾ മണി നിർവഹിക്കാൻ പ്രാപ്തനാണോ?
അതൊക്കെ എന്താണെന്ന് അതൊക്കെ എന്താണെന്ന്
അല്ല, പ്രാപ്തനാണോ എന്നാണ്. മണിയുടെ നയമല്ല സർക്കാരിന്റെ നയം. പിന്നെ എങ്ങനെയാണ് മണിയോട് ആലോചിച്ച്?
അതെല്ലാം പാർട്ടി. ഞാനൊന്ന് പറ്റട്ടെ, മഞ്ജുഷിനോട് ചോദിക്കട്ടെ, ഇതിനെക്കുറിച്ചൊക്കെ അദ്ദേഹത്തെ നിയോഗിച്ച ഒരു പാർട്ടിയല്ലേ തീരുമാനിക്കേണ്ടത്?
അല്ല ശ്രീ ആനത്തലവട്ടം ആനന്ദൻ, മണിയുടെ നയമല്ല സർക്കാരിന്റെ നയം.
അത് ഞാനാ തീരുമാനിക്കേണ്ടത്? ആ പാർട്ടി തീരുമാനിക്കും, പാർട്ടി തീരുമാനിക്കുമെന്ന്
അദ്ദേഹത്തെ നിയോഗിച്ച പാർട്ടിക്ക് ഇപ്പോൾ തന്നെ തെറ്റ് പറ്റിയില്ല. അദ്ദേഹത്തോട് വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണമെന്ന് പറഞ്ഞു തന്നെയാണ് ഈ മന്ത്രിപ്പണി
ചേട്ടാ, സെക്രട്ടേറിയറ്റ് മെമ്പറല്ലേ?
പാർട്ടി തീരുമാനിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഏൽപ്പിച്ചത്. അതിൽ അദ്ദേഹത്തിന് തെറ്റ് പറ്റിയെങ്കിൽ അത് പാർട്ടിക്കുള്ള തെറ്റ് തന്നെയാണ്.
പാർട്ടിയുടെ അത് നിങ്ങൾക്ക് അങ്ങനെ സ്ഥാപിച്ചെടുക്കേണ്ട ഒരു ആവശ്യമാണെങ്കിൽ നിങ്ങൾ സംതൃപ്തി അടഞ്ഞോ? ഏതെങ്കിലും ഒരാൾ ഈ സമൂഹത്തിലുള്ള Mathrubhumi ന്യൂസിനകത്തിരിക്കുന്ന ആൾക്കാർ എന്തെങ്കിലും ഒരു തോന്നിയാസം കാണിച്ചാൽ അത് മഞ്ജുഷും കൂടി ചേർന്നാണെന്ന് പറയാമോ?
അല്ല അല്ലല്ല, ഒരു
ഉത്തരവാദിത്വം വഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പറയേണ്ടി വരും.
എങ്ങനെ ഉത്തരവാദിത്വം?
ഉത്തരവാദിത്വം
അല്ല,
അദ്ദേഹം മന്ത്രിയാണ്
വഹിക്കുന്നയാളാണെങ്കിൽ ആ ഉത്തരവാദിത്വം
മഞ്ജുഷ്
ആനത്തലവട്ടം.
വഹിക്കുന്നയാൾ തന്നെയാണ് കുറ്റക്കാരൻ, അയാളാണ് പ്രാഥമിക കുറ്റക്കാരൻ.
അദ്ദേഹം കേരളത്തിന്റെ മന്ത്രിയാ.
ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ഒരു പെശ കാണിച്ചാൽ അതിൻ്റെ ആ പെശ കാണിക്കുന്നവനാണ്, അല്ലാതെ അവിടെ
അല്ലല്ലല്ല, ഇത്രത്തോളം
മാത്രമല്ല അത് അല്ലല്ലോ, അതിന്
ഇരിക്കുന്നവർക്കല്ല. അത്
ഇറസ്പോൺസിബിളായി സംസാരിക്കുക.
ഉത്തരവാദികളായവരുമുണ്ട്.
അതിനനുസരണമായി.